നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലേക്കാണ് പശ്ചിമേഷ്യ കടക്കാൻ പോകുന്നത്. ഇത്രയും നാൾ ഇസ്രായേൽ കാട്ടിക്കൂട്ടിയ എല്ലാ വംശഹത്യക്കും അറുതി വരുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു ഭാഗത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ, വെടിനിർത്തൽ സാധ്യമാക്കാൻ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ സജീവമായി നടക്കുമ്പോൾ മറുഭാഗത്ത് ആക്രമണം അഴിച്ചുവിട്ട് നരനായാട്ട് നടത്തുകയാണ് ഇസ്രായേൽ. അതിന്റെ ഏറ്റവും വലിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ നബാത്തിഹ് നഗരത്തിൽ ഒരു പാർപ്പിട കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. റോയിട്ടേഴ്സ് ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയുധ സംഭരണശാല ലക്ഷ്യമാക്കിയാണ് വ്യോമാക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഹിസ്ബുള്ളയുടെ പേരിലുള്ള റോക്കറ്റ് ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഈ മേഖലയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ സംഘർഷം ഉയർന്നിരുന്നു. പലസ്തീൻ ഹമാസ് ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മയിൽ ഹനിയെ തെഹ്റാനിൽ കൊലപ്പെടുത്തിയതിനു ശേഷം ഇറാനെ പോലെ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അക്രമങ്ങൾ അരങ്ങേറിയത്. അതേസമയം ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിൽ ഇറാനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സമാധാന ചർച്ചയ്ക്കായി പ്രതിനിധികളെ നിയോഗിക്കുമ്പോഴും ഇസ്രായേൽ തങ്ങളുടെ നീചപ്രവർത്തികളിൽ നിന്ന് പിന്നോട്ടില്ല എന്നതിന്റെ തെളിവുകളാണ് ഈ ആക്രമണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ഹമാസും ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ച അവർക്കൊരു പുതിയ മാർഗം മാത്രമാണെന്നും ഒരിക്കലും അവർ സമാധാനം പുനഃസ്ഥാപിപ്പിക്കില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് ഹമാസ് ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നിരുന്നതും. അതുപോലെ തന്നെയാണ് ഇറാനും ഇസ്രായേലിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. അതിനാൽ തന്നെ ഒരുപക്ഷെ പശ്ചിമേഷ്യ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു യുദ്ധരീതിയിലേക്കാവും ഇറാനും അതുപോലെ തന്നെ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.